ഭാരതം തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഭരിക്കുന്ന പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മാറാൻ പോകുന്ന വർഷമാണ് 2024. അതേ വർഷത്തിൽ തന്നെ നരേന്ദ്രമോദി എന്ന പ്രധാന മാന്ത്രികൻ നിതിൻ ഗഡ്കരി എന്ന മറ്റൊരു മാന്ത്രികനുമായി ചേർന്ന് ഭാരതത്തിന് നൽകാൻ പോകുന്ന 24 പുതിയ എക്സ്പ്രസ് ഹൈവേകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഏറ്റവും ആദ്യം രാജ്യത്തിൻ്റെ തലവര തന്നെ മാറ്റിക്കുറിക്കാൻ പോകുന്ന മുംബൈ ഡൽഹി എക്സ്പ്രസ് ഹൈവേ. 1250 കിലോമീറ്റർ നീളമുള്ള ഈ ഹൈവേ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള യാത്രാസമയം കുറയ്ക്കുന്നു. 1 ലക്ഷം കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന ഈ ഹൈവേ ഇപ്പോൾ 8 വരിയായാണ് നിർമ്മിക്കുന്നത്. കൂടാതെ 12 വരിയാക്കാൻ പറ്റും വിധത്തിൽ സ്ഥലമേറ്റെടുത്താണ് ഇതിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഏതാണ്ട് 300 കിലോമീറ്റർ നിർമ്മാണം പൂർത്തിയായ ഈ ഹൈവേ 2024 ഡിസംബറിൽ പൂർത്തിയാകുമെന്നാണ് കരുതിയതെങ്കിലും പൂർണ്ണമാകാൻ 2026 ആയേക്കും. രണ്ടാമത് ഡൽഹിയിൽ നിന്ന് ജമ്മു വരെയുള്ള ഡൽഹി അമൃത്സർ കത്ര എക്സ്പ്രസ് ഹൈവേ. 650 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ഹൈവേക്ക് വേണ്ടി 25,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്നത്. 4 വരിയിൽ നിന്ന് 8 വരിയാക്കുന്ന ഈ ഹൈവേ 2025-ൽ പൂർത്തിയാകും. മൂന്നാമത് ഡൽഹി ഡെറാഡൂൺ എക്സ്പ്രസ് ഹൈവേ. 210 കിലോമീറ്റർ നീളമുള്ള ഈ ഹൈവേ 13,000 കോടി ചെലവിട്ട് നിർമ്മാണം പുരോഗമിക്കുന്നു. 2025 ഡിസംബറാണ് ഡെഡ് ലൈൻ. നാലാമത് ഡൽഹിയിൽ നിന്ന് രാജസ്ഥാനിലെ ജയ്പൂരിലേക്കുള്ള യാത്ര സുഗമമാക്കുന്ന 195 കിലോമീറ്റർ ദൂരമുള്ള ഡൽഹി ജയ്പൂർ എക്സ്പ്രസ് ഹൈവേ. 18,000 കോടി രൂപ ചെലവുള്ള ഈ പദ്ധതി 2027-ൽ പൂർത്തിയാകും. അഞ്ചാമത് ആഗ്ര ഗ്വാളിയാർ എക്സ്പ്രസ് ഹൈവേ. 90 കിലോമീറ്റർ മാത്രം ദൂരം വരുന്ന ഈ പദ്ധതിക്ക് ചെലവ് 2500 കോടി രൂപയാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ കൂടി ഈ പാത കടന്നുപോകുന്നു. 2027-ലാണ് റോഡ് പദ്ധതി പൂർത്തിയാവുക. ആറാമത് ഗുജറാത്തിലെ ജാംനഗറിൽ നിന്ന് പഞ്ചാബിലെ അമൃത്സർ വരെയുള്ള എക്സ്പ്രസ് ഹൈവേ. 80,000 കോടി ചെലവുള്ള ഈ പദ്ധതി 4ഉം 6ഉം വരെയുള്ള 1257 കിലോമീറ്റർ നീളമുള്ളതാണ്. പകുതിയോളം വർക്ക് പൂർത്തിയായ രാജ്യത്തെ ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ എക്സ്പ്രസ് ഹൈവേ ആയത് 2025 ഡിസംബറിൽ പൂർത്തിയാകും. ഏഴാമത്തേത് 594 കിലോമീറ്റർ നീളമുള്ളതും പൂർണ്ണമായും ഉത്തർപ്രദേശിലൂടെ മാത്രം കടന്നുപോകുന്ന ഗംഗ എക്സ്പ്രസ് ഹൈവേ. മീററ്റിൽ നിന്ന് പ്രയാഗ്രാജ് വരെയുള്ള ഈ 6 വരി പാത 8 വരിയാക്കി ഉയർത്താൻ പറ്റും വിധമാണ് നിർമ്മാണം നടത്തുന്നത്. പദ്ധതി ചെലവ് 40,000 കോടി രൂപ. 2024-ലെ കുംഭമേളയ്ക്ക് മുമ്പ് പൂർത്തിയാക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി യോഗി ആദിത്യനാഥ് പരിശ്രമിക്കുന്ന ഈ പദ്ധതി 2026 ആകുമ്പോഴേ പൂർത്തിയാകുള്ളൂ എന്ന് കരുതുന്നു. എട്ടാമത്തേത് 92 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗോരഖ്പൂർ എക്സ്പ്രസ് ഹൈവേ. ഗോരഖ്പൂരിൽ നിന്ന് പൂർവാഞ്ചൽ എക്സ്പ്രസ് ഹൈവേയിലേക്ക് ഈ റോഡ് കണക്ട് ചെയ്യുന്നു. 5900 കോടി രൂപ ചെലവുള്ള ഈ പദ്ധതി 2023-ൽ പൂർത്തിയാക്കേണ്ടതായിരുന്നു. 2024-ൽ പൂർത്തിയാകുമെന്ന് കരുതുന്നു. ഒൻപതാമത് മഹാരാഷ്ട്രയിലൂടെ 700 കിലോമീറ്റർ നീളത്തിൽ കടന്നുപോകുന്ന നാഗ്പൂർ മുംബൈ എക്സ്പ്രസ് ഹൈവേ. 55,000 കോടി രൂപ ചെലവിട്ട് കേന്ദ്രം നിർമ്മിക്കുന്ന ഈ എക്സ്പ്രസ് ഹൈവേയുടെ 80% പണിയും പൂർത്തിയായി കഴിഞ്ഞു. ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയും ചെയ്തു. ഇനി ബാക്കിയുള്ളത് 110 കിലോമീറ്റർ മാത്രമാണ്. 2024 ആദ്യം തന്നെ ഈ റോഡ് പ്രവർത്തനക്ഷമമാകും. പത്താമത് 760 കിലോമീറ്റർ ദൈർഘ്യമുള്ള നാഗ്പൂരിൽ നിന്ന് ഗോവ വരെയുള്ള എക്സ്പ്രസ് ഹൈവേ. കൊങ്കൺ മേഖലയിലൂടെ കടന്നുപോകുന്ന ഈ പദ്ധതിക്ക് 75,000 കോടി രൂപയാണ് ചെലവ്. ഈ റോഡ് നാഗ്പൂർ മുംബൈ എക്സ്പ്രസ് ഹൈവേയുമായി കണക്ട് ചെയ്യും. നാഗ്പൂരിൽ നിന്ന് 21 മണിക്കൂറുള്ള ഇപ്പോഴത്തെ ഗോവ യാത്ര ഇനി 7 മണിക്കൂറിൽ സാധ്യമാകും.
11, 225 കിലോമീറ്റർ നീളമുള്ള ഔറംഗാബാദ് പൂനെ എക്സ്പ്രസ് ഹൈവേ 2 മണിക്കൂറിൽ പൂനെയെ ഔറംഗാബാദുമായി കണക്ട് ചെയ്യും. 10,000 കോടി രൂപയാണ് പദ്ധതി ചെലവ്. 12, ഗുജറാത്തിൽ നിന്നും തമിഴ്നാട്ടിലെ ചെന്നൈ വരെയുള്ള സൂറത്ത് ചെന്നൈ എക്സ്പ്രസ് ഹൈവേ 1200 കിലോമീറ്റർ നീളത്തിൽ 6 വരിയുള്ള ഈ ഹൈവേക്ക് വേണ്ടി കേന്ദ്രം ചെലവഴിക്കുന്നത് 45,000 കോടി രൂപ. ഗുജറാത്ത്, മഹാരാഷ്ട്ര, തെലങ്കാന, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ കൂടി ഈ പാത കടന്നുപോകുന്നു. 2026 അവസാനത്തിൽ ഈ റോഡ് ഗതാഗത യോഗ്യമാകുമെന്ന് കരുതുന്നു. 13, 261 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് ഹൈവേ 17,000 കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന ഈ റോഡ് 8 വരി വരെയാക്കി 2025 അവസാനം കർണാടകം, ആന്ധ്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യും. 14, 700 കിലോമീറ്റർ നീളമുള്ള ബാംഗ്ലൂർ പൂനെ മുംബൈ എക്സ്പ്രസ് ഹൈവേ 40,000 കോടി രൂപ ചെലവിട്ടാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. 15-ാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും ആന്ധ്രയിലെ വിജയവാഡ വരെയുള്ള 518 കിലോമീറ്റർ നീളമുള്ള എക്സ്പ്രസ് ഹൈവേ ഏതാണ്ട് 20,000 കോടി രൂപ ചെലവിട്ടാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. 2025 അവസാനം നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് തിരക്കേറിയ ബാംഗ്ലൂർ നഗരത്തിൻ്റെ ട്രാഫിക് കുരുക്കഴിക്കാൻ നിർമ്മിക്കുന്ന 4ഉം 6ഉം വരിയുള്ള ബാംഗ്ലൂർ എക്സ്പ്രസ് റിംഗ് റോഡ്. 17,000 കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന ഈ റിംഗ് റോഡിന് 261 കിലോമീറ്റർ ചുറ്റളവുണ്ട്. ഇതും 2025 പൂർത്തിയാകുമ്പോൾ ബാംഗ്ലൂരിന് നൽകാൻ പോകുന്ന ആശ്വാസം അവിടെ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. 17-ാമത് ബാംഗ്ലൂർ പോലെ തന്നെ ഏറ്റവും തിരക്കേറിയ മറ്റൊരു നഗരമായ ചെന്നൈ നഗരത്തിൽ നിർമ്മിക്കുന്ന 134 കിലോമീറ്റർ ദൈർഘ്യമുള്ള റിംഗ് റോഡ്. 12,300 കോടി രൂപ ചെലവുള്ള ഈ പദ്ധതിയും 2025 ഡിസംബർ അവസാനം പൂർത്തിയാകും. 18-ാമത് വാരണാസി കൊൽക്കത്ത എക്സ്പ്രസ് ഹൈവേ 28,500 കോടി രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന ഈ 514 കിലോമീറ്റർ നീളത്തിലുള്ള അതിവേഗപാത ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, ബംഗാൾ സ്റ്റേറ്റുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്നു. ബീഹാറിലെ യാത്രക്കാർക്കും ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കും. 19, UP-യിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ഗോരഖ്പൂർ സിലിഗുരി എക്സ്പ്രസ് ഹൈവേ 519 കിലോമീറ്റർ നീളമുള്ള ഈ റോഡ് മറ്റൊരു റൂട്ടിൽ ഉത്തർപ്രദേശിനെ ബംഗാളുമായി കണക്ട് ചെയ്യുന്നു. 3200 കോടി രൂപയാണ് ഈ 4 വരി പാതയുടെ പദ്ധതി ചെലവ്. 20-ാമത് റായ്പൂരിൽ നിന്നും ആന്ധ്രയിലെ വിശാഖപട്ടണം വരെയുള്ള റായ്പൂർ വിസാഗ് എക്സ്പ്രസ് ഹൈവേ 465 കിലോമീറ്റർ നീളമുള്ള ഈ 6 വരി അതിവേഗപാത ജാർഖണ്ഡ്, ഒഡീഷ, ആന്ധ്ര സംസ്ഥാനങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്നു. നിലവിൽ 15 മണിക്കൂറുള്ള യാത്ര 7 മണിക്കൂറിൽ പൂർത്തിയാക്കാൻ കേന്ദ്രം ചെലവഴിക്കുന്ന 20,000 കോടി രൂപ മുതൽ മുടക്കിയുള്ള ഈ പദ്ധതി പ്രകാരം സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പദ്ധതി പൂർത്തിയാകുമെന്ന് കരുതുന്നത് 2025 അവസാനം. 21-ാമത് 900 കിലോമീറ്റർ നീളമുള്ള നർമ്മദ എക്സ്പ്രസ് ഹൈവേ. നർമ്മദ നദി ഒഴുകുന്ന അതേ റൂട്ട് മാപ്പ് പ്രകാരമാണ് ഈ പദ്ധതി നിർമ്മിക്കുന്നത്. മധ്യപ്രദേശിലാണ് 31,000 കോടി രൂപ മുതൽ മുടക്കി ഈ പദ്ധതിയുടെ നിർമ്മാണം നടക്കുന്നത്. 22, ഗുജറാത്തിൽ പുതുതായി നിർമ്മാണം നടക്കുന്ന ലോകോത്തര സിറ്റിയായ ഡൊളേറയെ അഹമ്മദാബാദുമായി കണക്ട് ചെയ്യുന്ന 110 കിലോമീറ്റർ നീളമുള്ള ഡൊളേറ എക്സ്പ്രസ് ഹൈവേ 3500 കോടി രൂപ മുതൽ മുടക്കി നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാകാറായി. 23, ചമ്പൽ എക്സ്പ്രസ് ഹൈവേ UP-യെ രാജസ്ഥാനുമായി കണക്ട് ചെയ്യുന്ന 404 കിലോമീറ്റർ നീളമുള്ള ഈ 6 വരി റോഡിനു വേണ്ടി 26,650 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. 2027-ലാണ് നിർമ്മാണം പൂർത്തിയാകുമെന്ന് കരുതുന്നത്.
24 അതീവ പ്രാധാന്യമുള്ള മുംബൈ എന്ന തിരക്കേറിയ നഗരത്തിൻ്റെ ഗതാഗതക്കുരുക്കഴിക്കാൻ നിർമ്മാണം പുരോഗമിക്കുന്ന കോസ്റ്റൽ റോഡും ട്രാൻസ് ഹാർബർ ലിങ്കും. 30 കിലോമീറ്റർ താഴെ മാത്രം ദൈർഘ്യമുള്ള ഈ തീരദേശ റോഡിനും അതിനോടനുബന്ധിച്ചുള്ള നിർമ്മാണത്തിനും വേണ്ടി കേന്ദ്രം ചെലവഴിക്കുന്നത് 1 ലക്ഷം കോടി രൂപയാണ്. കാരണം 25 കിലോമീറ്റർ താഴെ മാത്രം വേഗതയിൽ ഈ റോഡിലൂടെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന അത്രയും തിരക്കേറിയ ഈ മുംബൈയുടെ തിരക്ക് മാറ്റുക എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാന ഉദ്ദേശം. രണ്ട് വലിയ തുരങ്കപാതകൾ കടലിനടിയിലൂടെയാണ് ഈ പാതയിൽ നിർമ്മിക്കുന്നത്. ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാകാൻ പോകുന്ന ഈ റോഡ് 2024 ആദ്യം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഉദ്ഘാടനം ചെയ്യും. രാജ്യത്ത് നിർമ്മാണത്തിലിരിക്കുന്ന നൂറുകണക്കിന് എക്സ്പ്രസ് ഹൈവേകൾ, ദേശീയപാതകൾ, ഫ്ലൈ ഓവറുകൾ, ടണൽ നിർമ്മാണങ്ങൾ എന്നിവയിൽ നിന്ന് തെരഞ്ഞെടുത്ത 24 എണ്ണം മാത്രമാണ് ഈ ലിസ്റ്റിലുള്ളത്. അതിൽ കേരളം പെടുന്നത് പോലുമില്ല എന്ന് പറയുമ്പോൾ ചിന്തിക്കണം, ഇവിടെ ലോകത്തിലാദ്യം മാതൃകാപരം എന്ന് പ്രഖ്യാപിക്കുന്ന പല പദ്ധതികളുടെയും പൊള്ളത്തരം. കേരളത്തിൽ കാസർഗോഡ് മുതൽ വിഴിഞ്ഞം വരെ നടത്തുന്ന ദേശീയപാത 66-ൻ്റെ ഭാഗമായി കേന്ദ്രം ചെലവഴിക്കുന്നത് ഏതാണ്ട് 88,000 കോടി രൂപയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അരൂർ മുതൽ തുറവൂർ വരെയുള്ള 6 വരി മേൽപ്പാലം രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ മേൽപ്പാലമാണ് എന്നുള്ളതാണ്. ഒരു പുതിയ ഇന്ത്യ നിർമ്മിക്കാൻ പരിശ്രമിക്കുന്ന നരേന്ദ്രമോദിക്കും നിതിൻ ഗഡ്കരിക്കും കൈയടിക്കാതെ പോകാൻ ഭാരതത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആർക്കും കഴിയില്ല.